ഇത് നമ്മൾ വിൽക്കുന്ന വെറും മുന്നൂറ് റുപ്യ.
തള്ളിയാ മാത്രം പോരട്ടോ, പത്ത് ഉറുപ്പിക്ക് ടൈൽസുകളോ?
തള്ളല്ല, ഇത് കൊടുക്കാനുള്ള റേറ്റാ. പത്ത് റുപ്യ മുതലാണ്ട് കൊടുക്കും. ഇത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ, നാനൂറ്റി തൊണ്ണൂറ് റുപ്യ ഒന്നിനില്ല. ആയിരത്തി ചില്ലാനും രൂപ വില വരുന്ന സാധനം വെറും
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ കൊടുത്തിരുന്നു. ഒരു kalliyath എന്നുള്ള തിരൂരിലുള്ള, മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഈ ബാത്റൂമിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങാൻ പോയ ഒരു സ്ത്രീക്കുണ്ടായ ഒരു ദുരനുഭവം. എൻ്റെ ഒരു വിദ്യാർത്ഥി കൂടിയായിരുന്നു, ഒരു പഴയ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ അവരൊരു ദുര ഒരു ദുരനുഭവം നമ്മൾ വീഡിയോ പങ്കുവച്ചിരുന്നു. പക്ഷെ ആ വീഡിയോയിൽ അവരെ ആരോപണത്തിന് എന്താണ് ആ കടക്കാർക്ക് പറയാനുള്ളത് എന്നൊരു ഭാഗം നമ്മൾ അതിൽ കൊടുത്തിരുന്നില്ല, നമ്മൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് വിദ്യാർത്ഥികളുമായിട്ട് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ശനിയാഴ്ച ടൂർ പോകുമ്പോഴാണ് എനിക്ക് tirur സ്റ്റേഷനിൽ നിന്ന് പോലീസിൻ്റെ ഒരു കോള് വരുന്നത്. ഫക്രുദ്ദീൻ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അതേന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, kalliyath എന്നൊരു സ്ഥാപനത്തിൻ്റെതാണ് പരാതി. നിങ്ങളൊരു അവരെക്കുറിച്ചൊരു വാർത്ത കൊടുത്തിരുന്നു. ആ വാർത്തയിൽ അവർക്കെന്താണ് പറയാനുള്ളത് എന്ന് നിങ്ങൾ പറയാതെ ഏകപക്ഷീയമായ വാർത്തയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു വാർത്തയിൽ നമ്മൾ പറഞ്ഞിരുന്നത് പരസ്യം കണ്ടിട്ട് വാങ്ങാൻ പോയ ഈ യുവതിക്ക് ആ പരസ്യത്തിൽ കാണുന്ന പോലെ വില കുറഞ്ഞ വസ്തുക്കളല്ല അവിടെ ഉള്ളത് എന്നൊക്കെ ആയിരുന്നു ആ ഒരു സ്ത്രീയിലെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും എൻ്റെ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും മറുഭാഗം എന്താണെന്ന് നോക്കാതെ തന്നെ അത് വാർത്ത കൊടുത്ത് ആ രീതിയിൽ വാർത്ത കൊടുക്കാൻ പാടില്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല, അതങ്ങനെ വിടുകയും ചെയ്തു. അങ്ങനെ ഞാൻ സ്റ്റേ ഞാൻ കോളേജിൽ ടൂറിനിടയിലാണ് സ്റ്റേഷൻ ഈ പോലീസുകാരൻ്റെ വിളി വരുന്നത്. പോലീസുകാരൻ്റെ വീട് എടപ്പാളാണ്, ജിനീഷ്, നല്ലൊരു പോലീസ് ഓഫീസർ. അപ്പോൾ എൻ്റെ ആൾ വീഡിയോ കണ്ടു പറഞ്ഞു, വീഡിയോ അത്ര വലിയൊരു ഗുരുതരമായ തെറ്റല്ല, പക്ഷെ നിങ്ങൾ അവരുടെ അവർക്കെന്താണ് പറയാനുള്ളത് എന്ന് നിങ്ങൾ വിശദീകരിക്കാഞ്ഞത് മാധ്യമധർമ്മമല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയാണ് സാറേ, അത് അത് ശ്രദ്ധിച്ചില്ല, നമ്മുടെ കയ്യിലൊരു പിഴവ് സംഭവിച്ചു. ഏതായാലും സ്റ്റേഷനിൽ പരാതി തന്നിട്ടുണ്ട്, നിങ്ങളെ സി ഐയുടെ മുന്നിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്ന് ഇന്ന് ശനിയാഴ്ചയാണ് ഞാൻ പോയത്. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ വന്നപ്പോൾ ജിനീഷ് സാറെ കണ്ടു. ഞാൻ അദ്ദേഹത്തിന് എടപ്പാളാണ് വീടെങ്കിലും എനിക്ക് അദ്ദേഹത്തിന് മുൻപ് പരിചയമൊന്നുമില്ല, അദ്ദേഹത്തിന് എന്നെയും മുമ്പ് പരിചയമില്ല. കണ്ടു, നല്ലൊരു പോലീസുകാരൻ. അങ്ങനെ ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ചാനൽ കാണുന്ന ഒരു സബ്സ്ക്രൈബ് ചെയ്തൊരു ഉപ്പയെ കണ്ടു. അവരവരെ മകൾക്ക് പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോഴാണ് പിന്നീട് സി ഐ വിളിപ്പിച്ചു. സി ഐ വിളിപ്പിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എൻ്റെ കാര്യങ്ങളൊക്കെ അവർക്കറിയാം, ഞാനൊരു അധ്യാപകനാണ്, സി ഐയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ വാർത്ത കൊടുക്കുമ്പോൾ ഏകപക്ഷീയമായിട്ടല്ലേ കൊടുത്തത്? അവരൊരു ഒരു ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്നതല്ലേ, അവർ പരസ്യം കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു ഡിമാൻഡ് ഉണ്ടാവും. അവർ അവർ വിചാരിക്കുന്ന ഉൽപ്പന്നത്തിനല്ലേ അവർ വില കുറച്ച് കൊടുക്കുള്ളൂ, അല്ലെ നമ്മൾ ആഗ്രഹിക്കുന്ന വസ്തുവിന് ഒരു വില കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ നടക്കുന്നതല്ലല്ലോ. അപ്പൊ നിങ്ങൾ ചെയ്തത് ശരിയല്ല, അപ്പോൾ എന്താ അതിന് പരിഹാരമാർഗം എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഞാനത് അവരുടെ അവർ അവർക്കെന്താണ് പറയാനുള്ളത് നമ്മളത് കൊടുത്തില്ല. പിന്നെ എൻ്റെ മുന്നിലുള്ളൊരു മാർഗം അവർക്ക് പറയാനുള്ളത് കൂടി നമ്മൾ സ്പേസ് കൊടുക്കുക, പറയാനുള്ളത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഒരു മുതലാളി, ഈ kalliyath സ്ഥാപനത്തിന്റെ ഉടമ, അദ്ദേഹവും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അങ്ങനെ ഒരു വിരോധമുള്ള ഒരാളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളൊന്നും അല്ല. എൻ്റെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഒരുപാട് ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ഒരു ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്ഥാപനത്തിലേക്ക് വായോ, എൻ്റെ സ്ഥാപനത്തിലേക്ക് വന്നിട്ട് അവിടെ വില കുറച്ച് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ തട്ടിപ്പാണെങ്കിൽ തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് തന്നെ ചെയ്യൂ. നിങ്ങൾ വന്ന് കാണാതെ അന്വേഷിക്കാതെ ചെയ്തത് ശരിയല്ല. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. നിങ്ങളുടെ വീഡിയോ കൊണ്ട് എനിക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ നിങ്ങളെ സത്യം ബോധ്യപ്പെടുത്തണം എന്നുള്ളൊരു ആഗ്രഹം. കാരണം എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നമ്മളൊന്നും ഇങ്ങനെ വിസാൽ മീഡിയയിൽ ഇത്തരം വീഡിയോകളൊന്നും ചെയ്യലില്ല. അപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ മാന്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് നിങ്ങളെ വിളിപ്പിക്കേണ്ടി വന്നത്. അപ്പോൾ ആ രീതിയിൽ പോലീസുകാരൻ പറഞ്ഞു, ഇതൊരു വലിയ പ്രശ്നമാക്കാനുള്ള കേസൊന്നുമില്ല, സി ഐ സാറ് വളരെ നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന്റെ സമീപനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഈ മുതലാളിയോട്, kalliyath മുതലാളി പറഞ്ഞു, ഞാൻ ഇൻഷാ അള്ളാ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഷോപ്പിൽ വരാം. അങ്ങനെ അത് ആ പ്രശ്നങ്ങളൊക്കെ അവിടെ അവസാനിപ്പിച്ചു. അങ്ങനെ ഞാൻ അവരുടെ മാനേജറും സ്റ്റേഷന്റെ മുന്നിലുണ്ടായിരുന്നു. ഞങ്ങൾ സംസാരിച്ച് പറഞ്ഞു, നിങ്ങൾ കടൽക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ഈ പറയുന്ന റൈറ്റ്സിനെല്ലാം അവിടെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ, നോമ്പല്ലെങ്കിൽ പടച്ചോനാണ് ഒരു ബിരിയാണിയൊക്കെ കഴിപ്പിച്ചിട്ട് ഞാൻ വിടുവായിരുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര സൗഹൃദമായി ഞങ്ങൾ അവിടുന്ന് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് പോയി, അദ്ദേഹത്തിന്റെ kalliyath സ്ഥാപനത്തിൽ പോയി. വളരെ ഹൃദ്യമായ സ്വീകരണമാണ് മാനേജറും അവിടുത്തെ തൊഴിലാളികളും സ്റ്റാഫും ഒക്കെ നൽകിയത്. അതിനിടക്ക് ഫോൺ വന്നതുകൊണ്ട് ഈ ഇതിന്റെ ഉടമയായ ആള് എം ഇ എസിന്റെ സ്കൂളിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട് ടീച്ചേഴ്സിനുള്ള, അദ്ദേഹം അതിന് പോയിട്ട് പറഞ്ഞു ഞാൻ പോവാണ്, അതുകൊണ്ട് പറയാനുള്ളതൊക്കെ ഇവർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കണ്ടു. അപ്പോൾ നമുക്കൊരു പറ്റിയൊരു പിഴവെന്താന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ വില കുറച്ച് കൊടുക്കണ സാധനങ്ങളുടെ പരസ്യം കണ്ടിട്ട് ആളുകൾക്ക് പരസ്യം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ആവാം, അത് വാങ്ങാൻ പോയവർ എന്ത് പരാതി ഉണ്ടെങ്കിലും അതൊരു ഉപഭോക്തൃ ഒരു ഒരു കൺസ്യൂമർ കോടതിയിലാണ് കൊടുക്കേണ്ടത്. നമ്മളൊരു സാധാരണ ഒരു ചാനൽ അത് പറയുമ്പോൾ എന്നാൽ മറുഭാഗത്തിന് എന്താ പറയാനുള്ളത് എന്നുള്ളൊരു സ്വാഭാവികമായ നീതി ഉണ്ടല്ലോ, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളൊരു പിഴവാണ് നമ്മുടെ പക്കലുണ്ടായത്. നമ്മൾ ആ ഒരു വീഡിയോയിലും നമ്മൾ ആരെയും മോശപ്പെടുത്തിയിട്ടോ അപകീർത്തികരമാകുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ രീതിയിലുള്ള പരാതികളൊന്നുമില്ല. നിങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ ഒരു ഒരു സ്പേസ് നിങ്ങൾ കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട്, ആ മാനേജറോട് ആ വിഷയങ്ങൾ സംസാരിച്ചു. മാനേജർ എൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു തന്നു.
നിങ്ങൾ ചെയ്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള അന്നത്തെ വീഡിയോയിൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അതിലുള്ള നമ്മൾ കാണിച്ചിട്ടുള്ള ക്ലോസറ്റുകളും വാഷ് ബേസിൻസിലും ഉള്ള കുറച്ച് ഐറ്റംസാണ്, ബാക്കിയുള്ളതാണ് ഈ ഇരിക്കുന്നത് കാണുന്നത്. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു റേറ്റ്, യൂറോപ്യൻ്റെ ഒരു ക്ലോസറ്റിൻ്റെ റേറ്റ് പറഞ്ഞിരുന്നു നാനൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ ടൈപ്പ് യൂറോപ്യൻസിൻ്റെത്. അത് മിട്ട് വെച്ചുള്ള റേറ്റ് നിങ്ങൾക്ക് കാണാം നാനൂറ്റി തൊണ്ണൂറ്. ഈ കാണുന്നതെല്ലാം നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതെല്ലാം അതിൽ കാണിച്ചത് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുള്ളത് ആ സാധനങ്ങളാണ്. അപ്പുറത്തായിരിക്കുന്ന സാധനങ്ങൾ മൂവായിരത്തഞ്ഞൂറ് രൂപേൻ്റെ റേഞ്ചിലുള്ള സാധനങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. യു മൂവായിരത്തഞ്ഞൂറിൻ്റെ റേഞ്ച് പ്രൊഡക്ട്സാണ് ആ ഇരിക്കുന്നത്. അതിന് പുറമെ രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ പറഞ്ഞിരുന്നു. ആ ക്ലോസറ്റുകളാണ് ഈ ഇരിക്കുന്നത്. രണ്ടേ തൊള്ള ഒക്കെ എല്ലാത്തുമ്പോൾ അതിന്മേൽ റേറ്റുകളൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നുള്ളത് എല്ലാം രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ പ്രൈസിങ്ങിലുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഒരു പീസോ രണ്ട് പീസോ നാല് പീസോ അല്ല. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ക്ലോസറ്റ്സ് അയ്യായിരം രൂപേൻ്റെത്. അതിൻ്റെ മേലെ നിൽക്കുന്ന വാഷ് ബേസിൻ ഐറ്റംസ് ആ തല മുതൽ ഇതാ ഈ തല വരെ ഇവിടെ മൊത്തം ഇവിടെ എല്ലാം ഉണ്ട്. അതെല്ലാം വ്യത്യസ്ത പ്രൈസുകളിലായിട്ടുള്ള വാഷ് ബേസിൻസാണ് ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ജെനുവിൻ സാധനങ്ങളാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ടൈപ്പ് ബോക്സിൻ്റെ വാഷ് ബേസിൻസാണ് ഈ ഇരിക്കുന്നത്.
അതിൻ്റെ റേഞ്ച് കൂടിയ ടൈപ്പാണ് ആ ഇരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാത്ത ഒരു കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ ഒരു സ്ഥാപനത്തിൽ ചെന്നപ്പോൾ ആ സ്ഥാപനത്തിലെ ഒരു സ്റ്റാഫ് എന്നോട് പറയും, നിങ്ങളുടെ ചാനൽ കാണുന്ന ഒരാളാണ് ഞാൻ, അപ്പൊ നിങ്ങളിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വിഷയങ്ങൾ പറയാറില്ല.
അതിൽ.
നമ്മളിങ്ങനെ പുറത്തുള്ള ഇപ്പോൾ നമ്മുടെ ചാനലിൽ പല കടക്കാരും വിളിച്ചിട്ട് നിങ്ങളൊരു ഞങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്യൂ, ഞങ്ങൾക്ക് എന്താ വേണ്ട കാശ് തരാം, ഇതൊന്നും പറയുമ്പോൾ ഞാൻ ഞാൻ ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നൊരു വീഡിയോ വളരെ റയറേ ചെയ്യുന്നുള്ളൂ. ഒന്നാമത് നമുക്ക് അത്ര അറിയില്ല, ആ രീതിയിലൊരു വീഡിയോ വ്ളോഗ് ചെയ്യാൻ നമുക്ക് അറിയില്ല. നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കുക, ചില കാര്യങ്ങൾ ആർക്കും ദോഷമില്ലാത്ത കാര്യങ്ങൾ പറയാന്നല്ലാതെ. പക്ഷെ നമ്മളൊരു പോലീസ് കേസൊക്കെ ആ ഒരു വിഷയമാണെങ്കിൽ പക്ഷേ നമുക്ക് മറുഭാഗം പോലീസ് പറയുന്ന കാര്യങ്ങൾ കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഒരു പോലീസ് കേസൊന്നും അല്ലല്ലോ. ഏതായാലും അവരുടെ ഒരു ദുരനുഭവമാണ് നമ്മൾ പങ്കുവച്ചത്. ആ ഒരു ദുരനുഭവത്തിന് അതിലൊരു മറുഭാഗമുണ്ട് എന്നുള്ളത് പ്രേക്ഷകരോട് പറയാതെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരു റമദാൻ മാസത്തിൽ നമ്മുടെ കയ്യിൽ നിന്നൊരു പിഴവിനെ നമ്മൾ തിരുത്തുക എന്നുള്ളത് ഒരു ഹൈറാണ് എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ അള്ളാഹു സൽക്കർമ്മങ്ങളാക്കി സ്വീകരിക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ അവിടുന്ന് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റമദാനിക്കൊക്കെ സ്റ്റേഷനിലേക്ക്, ഞാൻ അങ്ങനെ സ്റ്റേഷനിൽ കയറിയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ല. ആകെ സ്റ്റേഷനിൽ കയറുന്നത് ഞാൻ വല്ല വാർത്ത എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ പൊന്നാനി സ്റ്റേഷനിലേക്കൊക്കെ വിളിപ്പിക്കുമ്പോൾ നമ്മളവിടെ പോകലുണ്ട്. പക്ഷെ നമ്മൾ തന്നെ അതിൻ്റെ ഒരു പ്രശ്നക്കാരനായിട്ട് അവിടെ ചെല്ലാന്ന് നമ്മുടെ ലൈഫിൽ വളരെ റയറെ അങ്ങനെയൊക്കെ ഒന്നോ രണ്ടോ തവണയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ ഒരു ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇത്തരം രീതികളൊക്കെ നമ്മുടെ ചാനൽ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഞാൻ ഏതോ ഒരു വിഷ്വൽ എന്താ പറയുക ഒരു ഇങ്ങനത്തെ ഒരു ദൃശ്യമാധ്യമങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്നല്ല, നമ്മളൊരു അച്ചടി മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാലിക്കേണ്ട ചില റൂൾസുകളൊക്കെ നമ്മൾ മാനുഷികമായിട്ടുള്ള നമ്മുടെ കൈപ്പിഴ കൊണ്ട് സംഭവിക്കലുണ്ട്. അപ്പൊ അത് അതിനൊക്കെ ഒരു ജാഗ്രത ഉണ്ടാവാൻ ഈ ഒരു സംഭവം കാരണമായി എന്നുള്ളതാണ്. ഏതായാലും വെയിൽ കൊണ്ടിട്ട് tirur വരെ പോയി എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭയങ്കര, എൻ്റെ അമ്മോ എന്ത് പെരും ചൂട്. അവിടെ നിന്ന് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇത്രയും ചെറിയ, അത്ര വലിയ ദൂരമൊന്നുമില്ല. നമ്മളിപ്പോൾ എടപ്പാളിൽ നിന്ന് കുറ്റിപ്പുറം പോകണം, കുറ്റിപ്പുറത്ത് നിന്ന് തിരൂർക്ക് പോകണം, രണ്ട് ബസ് മാറി കയറണമെന്നുള്ളൂ. പക്ഷെ ഇത് ഇത്ര വലിയൊരു ഒരു ചൂടും പ്രശ്നവുമാണ് എന്നുള്ളത് യാത്ര ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. റമദാനിക്ക് നമ്മൾ എവിടെയും പോകില്ല, അവിടെ വീട്ടിലിരിക്കുക, കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ നമ്മളങ്ങനെ പുറത്തൊരു യാത്രക്ക് വേണ്ടുന്ന സാഹചര്യം ഉണ്ടാവില്ല. കൂട്ടത്തിൽ ആ മാനേജർ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അത്ഭുതം ഉണ്ടാക്കി. അദ്ദേഹം കേസ് കൊടുക്കാൻ വേണ്ടി, ഇപ്പൊക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി മാനേജറാണ് വക്കീലിനെ കാണാൻ പോയത്. വക്കീലിനെ കാണാൻ പോയിട്ട് എൻ്റെ വീഡിയോ ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ ശബ്ദം കേട്ടിട്ട് പരാതി കൊടുക്കാൻ വരുന്ന വേറൊരു ഉപ്പ പറഞ്ഞത്രേ, ആ ആ ശബ്ദം വിശാൽ മീഡിയയുടെ ആളെ ശബ്ദമല്ലേ, ഫക്രുദ്ദീൻ മന്ദാവിന്റെ ശബ്ദമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ ഇത്രയും നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുന്ന ഈ ചാനൽ എന്തിനാണ് നിങ്ങൾ ഇതുപോലത്തെ ഒരു വിഷയത്തിലേക്ക് എടുത്ത് ചാടിയത്? നിങ്ങളങ്ങനെ പറഞ്ഞോളൂ, പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ ഭാഗം കൂടി പറയണ്ട, ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടി കേൾക്കണ്ട, അതൊരു സാമാന്യ മര്യാദയല്ലേ? ഞാൻ പറഞ്ഞു ശരി തന്നെയാണ്, നമുക്ക് പറ്റിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യുക, അത് നമുക്കൊന്നും കൂടി പറയാം എന്നല്ലാതെ നമുക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. നമ്മൾ തമ്മിൽ ഏതെങ്കിലും വിരോധങ്ങളോ അല്ലെങ്കിൽ വിദ്വേഷങ്ങളോ ഇതൊന്നുമില്ല. നമുക്ക് കള്ളിയത്തിനോട് എന്തെങ്കിലും എന്തെങ്കിലും പ്രത്യേകമായുള്ള വിയോജിപ്പോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഏതായാലും വളരെ സന്തോഷകരമായി സൗഹാർദ്ദപരമായിട്ട് അവിടുന്ന് പിരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്, ഇതൊക്കെ അറിയില്ലായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഞങ്ങൾ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ബൈക്ക് എടുത്ത ഒരാൾ അങ്ങോട്ട് ആക്കി തന്നു. ആക്കി തന്നപ്പോൾ രണ്ടടി നടക്കാനുള്ളൂ. അപ്പൊ ആ ഒരു സ്നേഹവും സൗഹാർദ്ദമൊക്കെ കള്ളിയത്തിൽ നിന്ന് കിട്ടിയത് വളരെ വലിയൊരു അനുഭവമാണ്. അപ്പോൾ സാധാരണ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ ഇത്തരം വീഡിയോയിൽ പറയലില്ല. അപ്പൊ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ വിഷയം നടന്നത്, ഈ ഒരു കേസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അന്ന് ഞാൻ കോളേജിൻ്റെ ടൂറിലായിരുന്നു. അപ്പൊ ഇൻഷാ അള്ളാ ഇന്ന് അതൊക്കെ പോയി ശരിയാക്കി റാഹത്തായി. എനിക്കൊരാഗ്രഹമുണ്ട്, പരമാവധി നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയുള്ള വീഡിയോ ചെയ്യണം. ഏതായാലും ഇതൊക്കെ ഒരു പാഠമാണ്. അപ്പൊ ഇൻഷാ അള്ളാ ആ ഒരു അന്ന് അന്നത്തെ വീഡിയോ കണ്ട ആളുകൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ് ഒന്നുകൂടെ അതിൻ്റെ സത്യാവസ്ഥ പറയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടി വന്നത്. ആരും മനഃപൂർവ്വം നല്ല, ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ദുരനുഭവങ്ങളാണ് ഓരോരുത്തരുമായിട്ട് എന്ത് ചെയ്യുന്നത്, ഷെയർ ചെയ്യുന്നത്. പക്ഷെ അതൊരാളെ വേദനിപ്പിക്കാൻ വേണ്ടി ആവരുതെന്ന് മാത്രം. അപ്പൊ അപ്പൊ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.